ഒരു പരാതിയായി മാറുമ്പം അവിടെ കുറ്റക്കാരൻ എൻ്റെ അഭിപ്രായത്തിൽ അവിടെ ജോലിക്ക് വന്ന caregiver തന്നെയാണ്. നമസ്കാരം, Mallu Tech JibysVlogsൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക കെയർ ഗിവറായി ഇസ്രയേലിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും മർമ്മപ്രധാനമായ ഒരുപാട് കാര്യങ്ങളിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം മാത്രം. നമുക്കറിയാം, നമ്മൾ ട്രെയിനിങ്ങിന് വിടുന്ന കാൻഡിഡേറ്റ്സ് മുംബൈയിലെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ഫാമിലി സെലക്ഷൻ ആവുന്ന സമയം തൊട്ട് ഇസ്രയേൽ ഫാമിലിയുമായൊരു ബന്ധം അവർ കീപ്പ് ചെയ്യാറുണ്ട്. എപ്പോൾ വരും, എവിടം വരെയായി പ്രോസസ്സ്, പാസ്പോർട്ട് റിലീസ് ചെയ്ത് കിട്ടിയോ, വിസ അടിച്ചോ, we are waiting for you, we miss you, my Abba is waiting for you, my Ima is always talking about you, when you will come എന്നിങ്ങനെയുള്ള ഒരുപാട് വാട്സപ്പ് മെസ്സേജുകളൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് മുംബൈയിൽ വിസ സബ്മിഷന് ശേഷം ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതെല്ലാം ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ ഉണ്ടാകണം എന്ന് നിർബന്ധമില്ല. നൂറ് ഫാമിലിയിൽ തൊണ്ണൂറ് ഫാമിലി ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല എന്ന് പറയുന്നത് പോലെ നമ്മൾ കോമണായ ചില കാര്യങ്ങൾ നമ്മുടെ കാൻഡിഡേറ്റ്സിനോട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. എങ്കിലും മറ്റു പല ട്രെയിനിങ് സെൻ്ററിൽ നിന്നൊക്കെ വരുന്നവർ തികച്ചും യൂട്യൂബ് വീഡിയോ കണ്ട് ഒരുപാട് ഉപയോഗപ്രദമാണ്, ഒരുപാട് ഹെൽപ്ഫുൾ ആണ് എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം നമ്മുടെ കാൻഡിഡേറ്റ്സ് മാത്രമല്ല മറ്റുള്ളവരും വാച്ച് ചെയ്യുന്നു എന്നുള്ളത് കാണുമ്പോൾ സന്തോഷം, അഭിമാനം. ഇത് കോമൺ ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം പുതിയതായിട്ട് വന്നൊരു കുട്ടി, ആ കുട്ടി ഒരാഴ്ചയായുള്ളൂ വന്നിട്ട്, പ്രത്യേകിച്ച് ആ അപ്പച്ചൻ ഒരു നൂറ് ഷെക്കൽ കൊടുത്തു. ശമ്പളമായിട്ടില്ല, രജിസ്ട്രേഷനായിട്ടില്ല, വൺ ഇയർ വിസ അടിച്ചിട്ടില്ല. ഒരു വൺ വീക്ക് കഴിഞ്ഞ സമയത്ത് കടയിൽ പോയി സാധനം മേടിച്ചതിൻ്റെ മിച്ചം വന്ന ഇരുന്നൂറ് ഷെക്കലാണ്, തൊണ്ണൂറ്റിയെട്ട് ഷെക്കലാണ് ചിലവായത്. ബാക്കി നൂറ്റിരണ്ട് ഷെക്കൽ തിരിച്ചു കൊടുക്കാൻ നേരം അപ്പച്ചൻ പറഞ്ഞു, കൈ വെച്ചോളാൻ പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു. ആവിയുടെ മകൾ ആ വീട്ടിലേക്ക് വന്നു. എല്ലാ മാസവും അപ്പച്ചന് മൂവായിരം അല്ലെങ്കിൽ നാലായിരം ഷെക്കലോളം കയ്യിൽ പിടിക്കാൻ കൊടുക്കും. ബാക്കി ഉപയോഗിക്കുന്നത് ക്രെഡിറ്റ് കാർഡിലാണ്. അങ്ങനെ കണക്കുകൾ നോക്കുമ്പോൾ ഒരു നൂറ് ഷെക്കൽ കുറവ്. ബില്ലെല്ലാം വെച്ച് മാച്ച് ചെയ്ത് നോക്കാൻ നേരം അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ചൻ ഇതിൻ്റെ അകത്തൊരു നൂറ് ഷെക്കൽ കുറവുണ്ട്. അപ്പച്ചൻ പറഞ്ഞു, I don't know, I don't know about that. അതായത് ഒരിക്കൽ സ്നേഹത്തോടു കൂടി ആ മെത്തപ്പേലിന് കൊടുത്ത നൂറ് രൂപയുടെ ആ ഒരു ഓർമ്മ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് ശേഷം അപ്പച്ചൻ മറന്നുപോയി. അപ്പോൾ അവിടെ ആരാണ് കള്ളൻ, അല്ലെങ്കിൽ അവിടെ ആരാണ് കള്ളി? സങ്കല്പിക്കുക.
അപ്പച്ചൻ കൊടുത്തത് തെളിവില്ല, അപ്പച്ചൻ മേടിച്ചതിന് തെളിവുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു സംഭവം വന്നു കഴിയുമ്പം ഒരു പരാതിയായി മാറുമ്പം അവിടെ കുറ്റക്കാരൻ എൻ്റെ അഭിപ്രായത്തിൽ അവിടെ ജോലിക്ക് വന്ന caregiver തന്നെയാണ്. കാരണം നമ്മുടെ കുട്ടികൾക്ക് കഴിഞ്ഞ വർഷങ്ങളായി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ്, നിങ്ങളൊരു വീട്ടിൽ ജോലിക്ക് കയറിയാൽ അവിടുത്തെ അപ്പച്ചനോ അമ്മച്ചോ ആരും ആയിക്കോട്ടെ, ആ അപ്പച്ചൻ്റെ പേരിൽ ആ അമ്മച്ചിയുടെ പേരിൽ ആ മക്കളെ കൂട്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതെന്തിനെന്ന് വെച്ചാൽ കയറുന്ന ദിവസത്തിൻ്റെ പിറ്റേ ദിവസം മുതൽ ആ വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കപ്പെടുമ്പോൾ അപ്പച്ചനോ അമ്മച്ചിയോ ചിലപ്പോൾ പൂർണ്ണ മനസ്സോടോ അല്ലെങ്കിൽ അല്ലാതെയോ അല്ലെങ്കിൽ അന്നേരത്തെ ആ ഒരു സ്നേഹപ്രകടനത്തിൽ നിങ്ങളോട് പറയും, മോനെ അതെടുത്തോ, do what you want, take what you want, ആ കൂളിംഗ് ഗ്ലാസ് എടുത്തോളൂ, ആ ബാക്കി വരുന്ന പത്ത് ഷെക്കലല്ലേ എടുത്തോളൂ എന്ന് പറയുമായിരിക്കാം. ആ അറ്റ് പ്രസൻറ്റ് ലൈവിൽ അപ്പച്ചനോ അമ്മച്ചോ നിങ്ങളോടത് പറയുന്നത് കാണുമ്പോൾ കേൾക്കുമ്പോൾ സന്തോഷത്തോടു കൂടി ആ അപ്പച്ചൻ തന്നതാണല്ലോ അമ്മച്ചി തന്നതാണല്ലോ എന്നോർത്ത് നമ്മുടെ പോക്കറ്റിലേക്കോ നമ്മുടെ മുറിയിലേക്കോ കൊണ്ടുവെക്കുമായിരിക്കാം. എന്നാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇതൊക്കെയൊന്ന് മാറി മറിയുമ്പം അപ്പച്ചൻ ഓർക്കണമെന്നില്ല, അമ്മച്ചിയൊട്ട് ഈ കാര്യത്തെക്കുറിച്ച് ഓർമ്മയിലുണ്ടാകണമെന്നുമില്ല. മുറികൾ പരിശോധിക്കപ്പെടുമ്പോൾ അവിടെ കാണുന്ന കൂളിംഗ് ഗ്ലാസ്സോ അവിടെ കാണുന്ന ലിപ്സ്റ്റിക്കോ അല്ലെങ്കിൽ അവിടെ കാണുന്ന കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് കുറച്ചാഴ്ചകൾക്ക് മുന്നേ അപ്പച്ചനും അമ്മച്ചിയും സ്നേഹത്തോടെ തന്നതാണ് എന്നത് മറന്നുപോയി. അത് തെളിയിക്കാൻ നിങ്ങൾക്ക് ആവാതെ സാഹചര്യം വരും. അപ്പോൾ അവിടെ നിങ്ങൾ കള്ളനായോ കള്ളിയായോ മാറും. അതുകൊണ്ടാണ് നിങ്ങൾ ആ വീട്ടിൽ ചെല്ലുന്നതിൻ്റെ പിറ്റേ ദിവസമോ ആ വീക്കിലോ അവിടുത്തെ അപ്പച്ചനെയോ അമ്മച്ചിയോടോ പേരിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. ആബ ഇൻഫർമേഷൻ എന്നോ ഇമ ഇൻഫർമേഷൻ എന്നോ പേരിട്ടിട്ട് മക്കളെ കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങളെ എന്നാണോ ആ വീട്ടിൽ പൂർണ്ണ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെടുന്നത് അന്ന് തൊട്ട് നിങ്ങൾക്ക് തരുന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സമ്മാനങ്ങളോ എന്തുമായിക്കോട്ടെ, ചിലപ്പോൾ ഒരു ബെഡ്ഷീറ്റ് ആവാം, ചിലപ്പോൾ ഒരു കമ്പിളിപ്പുതപ്പാവാം, ചിലപ്പോൾ നൂറ് ഷെക്കലാവാം, കൂളിംഗ് ഗ്ലാസ് ആവാം. ഇങ്ങനെ എന്ത് കിട്ടിയാലും ആ കിട്ടുന്ന ഡേറ്റിൽ തന്നെ എന്താണോ വിഷ് ചെയ്യേണ്ടത്, ഗുഡ് മോർണിംഗ് ആണെങ്കിൽ ഗുഡ് മോർണിംഗ്, ബൊക്കർ തോഫ് അല്ലെങ്കിൽ എരവ് തോഫ്, Abba gave this for me today, thank you for your concern അതെന്തുമായിക്കോട്ടെ, ഒരു നൂറ് ഷെക്കലാണെങ്കിൽ അതെ, നിങ്ങൾ സാധനം മേടിക്കാൻ പോകുമ്പോൾ ബില്ല് കിട്ടുമ്പോൾ അതവിടെ ആ ഗ്രൂപ്പിലിടുക. അങ്ങനെ ഈച്ച് ആൻഡ് എവറിത്തിങ്. ഒരു കാലത്ത് നിങ്ങളോ ആ ഫാമിലിയോ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി കഴിയുമ്പോൾ നിങ്ങളെ പറഞ്ഞു വിടേണ്ട സാഹചര്യം വന്നു കഴിയുമ്പോൾ അന്ന് വരെയുള്ള എല്ലാ കുറ്റങ്ങളും നിങ്ങളുടെ തലയിലോട്ട് വെച്ച് നിങ്ങൾക്ക് പിന്നെ ഇവിടെ ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വന്നാൽ നിങ്ങൾ എത്രത്തോളം വിശ്വസ്തനായിരുന്നു വിശ്വസ്തയായിരുന്നു എന്ന് തെളിയിക്കാൻ ഉള്ള ഒന്നാമത്തെ എവിഡൻസ് നിങ്ങൾ നിന്നപ്പോൾ തൊട്ടുള്ള നിങ്ങളുടെ ഈ റെക്കോർഡാണ്. വാഗൊണ്ട് പറയുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഏജൻസി പറഞ്ഞു ഫാമിലി പറഞ്ഞു എന്നതിൻ്റെ പേരിലോ ഒരു വീട്ടിൽ നിന്നും ഇറങ്ങാതിരിക്കുക. അങ്ങനെ ഇറങ്ങിയാൽ തന്നെ പിന്നീട് അടുത്ത വീട്ടിലേക്ക് പോകുമ്പോൾ എന്തിൻ്റെ പേരിലാണ് ഇതിനു മുന്നേ നിന്ന വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്ന് തെളിയിക്കപ്പെടാനോ റെക്കമെൻഡേഷനോ ഒന്നുമില്ലാത്ത സാഹചര്യം വന്നാൽ വീണ്ടും ഒരു നല്ല ജോലി കിട്ടാൻ പ്രയാസമായിരിക്കും. ഇതാണ് ഈ ഒരു വീഡിയോ വഴി ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളെല്ലാവരും ചെറുപ്പം തൊട്ട് പഠിക്കുന്ന ഒരു വാക്യമുണ്ട്, prevention is better than cure. ഞാൻ ഈ വീഡിയോ കോമൺ ആയിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് മറ്റ് ഏജൻറ്റ് ഏജൻസികൾക്കൊക്കെ പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് അവരുടെ കാൻഡിഡേറ്റ്സൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. നമുക്ക് എല്ലാ മാസവും ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ മുമ്പേക്ക് വിട്ടുകൊണ്ട് അതിൻ്റെ അവർ ചെയ്യേണ്ട സ്വാതന്ത്ര്യങ്ങളിലേക്ക് അവരെ വിടുന്നു. നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യുന്നു. അങ്ങനെ ഏറ്റവും ഫാസ്റ്റായിട്ട് പേപ്പർ വർക്ക് ചെയ്ത് തരുന്നവർക്ക് വിസ പ്രോസസ്സിലേക്ക് കാര്യങ്ങൾ നടക്കുന്നു. ഇവിടെ വന്നതിന് ശേഷമുള്ള സർവത്ര ഉത്തരവാദിത്തങ്ങളും നമ്മൾ ലീഗലി ചെയ്ത് കൊടുക്കാറുമുണ്ട്. അതിനും കൂടി ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതായത് നമ്മൾ കൊണ്ടുവന്നൊരു കുട്ടിക്ക് ഫുൾ സ്റ്റേ പറഞ്ഞു, സോഷ്യൽ വർക്കറൊക്കെ വെച്ച് ചെക്ക് ചെയ്തപ്പം ഫുൾ സ്റ്റേ പറഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ആ കുട്ടി, ആ കാൻഡിഡേറ്റിനെ ആ വീട്ടുകാർ പൊന്നും കൊണ്ട് മൂടുന്ന തലത്തിലുള്ള സ്നേഹം, കാപ്പി കൊണ്ട് കൊടുക്കുന്നു, ഫുഡ് കൊണ്ട് കൊടുക്കുന്നു, കെയറിങ്. ഒരു നാല് ദിവസം കഴിഞ്ഞപ്പം ഈ കെയറിങ്ങിൽ മതിമറന്നു പോകുമെന്നോർത്ത ആ ഫാമിലി ഈ കുട്ടിയോട് പറയുന്നു, അതെ ഇവിടെ ഫുൾ സ്റ്റേ ഒന്നും ഇല്ല കേട്ടോ, ഏ വേണമെങ്കിൽ നീ നിന്നോ എന്ന രീതി പറയുന്നു. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തപ്പം ഫുൾ സ്റ്റേ ഇല്ലാത്തൊരു കുട്ടിക്ക് ഒരു വർഷം ഉണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ച് ഞങ്ങൾ ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ആ കുട്ടിയെ അവിടെ നിന്ന് ഇറക്കുന്നു നമ്മൾ തന്നെ. എന്നിട്ടിപ്പോൾ ഫുൾ സ്റ്റേ ഉള്ളൊരു വീട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നു. ഇത്രയൊന്നും കൺസേൺ ആവേണ്ട കാര്യമില്ല. പലരും ഫോൺ പോലും ഇവിടെ കൊണ്ടുവന്നിട്ട് ഫോൺ പോലും എടുക്കാത്ത, ആരാണ് ഏജൻ്റെന്ന് പോലും അറിയാതെ അന്തരീക്ഷത്തിൽ തപ്പുന്ന ഒരുപാട് പേരെ നമ്മൾ കാണാറുണ്ട്. നമ്മൾ കൊണ്ടുവന്നൊരു വീട്ടിലേക്ക് കയറ്റിയ ഉത്തരവാദിത്തം കഴിയുന്നില്ല. ഒരു മൂന്ന് സ്റ്റേ അല്ലെങ്കിൽ രണ്ട് സ്റ്റേ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ടുണ്ടാകുന്ന നഷ്ടം, ആ കുട്ടിക്കുണ്ടാകുന്ന നഷ്ടം, സാമ്പത്തികമായി ഉണ്ടാകുന്ന നഷ്ടം ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി അവിടെ നിന്നും ഇറക്കി പത്ത് പന്ത്രണ്ട് ദിവസത്തോളം സെക്യൂർ ആയിട്ടുള്ള ഹോസ്റ്റലിൽ നിർത്തി അതിൻ്റെ സർവത്ര ചിലവുകളും നമ്മൾ വഹിച്ചുകൊണ്ട് നല്ലൊരു ജോലിയിലേക്ക് കയറ്റി ഇപ്പം നല്ലൊരു ജോലി, ഫുൾ സ്റ്റേ ജോലി ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് ആർക്കാണ് മെച്ചം? നമുക്കാണോ? അല്ല, ആ കുട്ടിയുടെ ഫാമിലിക്കാണ് മെച്ചം. അതുകൊണ്ടാണ് ഇതിന് മുന്നേ ഉള്ള വീഡിയോ ഞാൻ പറഞ്ഞത്, നമ്മൾ കൊണ്ടുവരുന്നവരുടെ പാസ്റ്റ് നമ്മൾ മനസ്സിലാക്കണം. ആ കുട്ടിക്ക് രണ്ടാഴ്ച ശബാത്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന നഷ്ടം, മൂന്ന് കുട്ടികളാണ് വളർന്നു വരുന്നത്. അപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ഒരു വർഷം എത്രയാണ് നഷ്ടം എന്ന് നമ്മൾ മനസ്സിലാക്കി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുമ്പം അതിൻ്റെ സീരിയസ്നെസ് ആ കുട്ടി മനസ്സിലാക്കും. കാരണം പുതിയതായിട്ട് വന്ന ഒരാളാണ്, പല കാര്യം അറിയണമെന്നില്ല. സോ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നമ്മൾ റിയാലിറ്റി മനസ്സിലാക്കുക, നമ്മുടെ പേഷ്യൻറ്റിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവരുന്നവരുടെയും. സോ എല്ലാ മാസവും ട്രെയിനിങ്ങിൻ്റെ കാര്യം മറക്കണ്ട. നിങ്ങളുടെ ബന്ധങ്ങളിലോ സൗഹൃദങ്ങളിലോ ആരെങ്കിലും caregiver ആയി വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഒള്ളി ഇസ്രായേലിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. എല്ലാ മാസവും ട്രെയിനിങ് ഉണ്ടാവും, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഉണ്ടാവും. So prevention is better than cure. എല്ലാ മേഖലയിലും നിങ്ങൾ മുടക്കുന്ന പൈസയിലും നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഏജൻറ്റിനെയും ഇടനിലക്കാരെയും ഒക്കെ അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക എന്നത് നിങ്ങളുടെ അവകാശമാണ്. കാരണം ഒരു കാലഘട്ടം കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളോട് സംസാരിക്കുന്നത് ചിരിച്ചുകൊണ്ടുള്ള മുഖമായിരിക്കത്തില്ല. അതിന് ഒരുപാട് പേർ അനുഭവമുള്ളവരുണ്ട്. ആദ്യം സംസാരിക്കുന്ന തലമായിരിക്കത്തില്ല. ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷമൊക്കെ കൈമേടിച്ചതിന് ശേഷം പിന്നെ തന്തയ്ക്കും തള്ളയ്ക്കും തന്തയുടെ തന്തയ്ക്കൊക്കെ വിളിക്കുന്ന ദുരനുഭവങ്ങൾ പലരും നമ്മളോട് പങ്കിട്ടിട്ടുണ്ട്. ദൈവാനുഗ്രഹത്താൽ ഞങ്ങളുടെ കാൻഡിഡേറ്റ്സിന് ഇതുവരെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയില്ല. നമ്മൾ പച്ചയ്ക്ക് പറയുന്നു, പച്ചയ്ക്ക് കാര്യങ്ങൾ സംസാരിക്കുന്നു. That's all. So video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Send to the right person. Thank you so much.